Adnos Academy Accounting Learning and Research ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അക്കൗണ്ടിംഗ് ഔട്ട്സോഴ്സ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തരുന്ന ഡാറ്റ അനുസരിച്ച് നിങ്ങളുടെ അക്കൗണ്ട്സ് പൂർത്തീകരിക്കുക എന്ന ഒന്നല്ല. നിങ്ങളുമായി ടൈപ്പ് ആകുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ലക്ഷ്യം ചോദിച്ച് മനസ്സിലാക്കുകയും അതിലേക്കുള്ള വഴി തെളിച്ച് കൂടെ സഞ്ചരിക്കുക എന്ന പ്രക്രിയയാണിത്. ഇവിടെ നിങ്ങളുടെ അക്കൗണ്ട്സ് മാസാടിസ്ഥാനത്തിൽ ഓഡിറ്റ് ചെയ്യപ്പെടുകയും payroll management, inventory management, bills payable, bills receivable, bank reconciliation, profit and loss account ഇങ്ങനെയുള്ള എല്ലാവിധ റിപ്പോർട്ടുകളും കൂടാതെ ഓൺലൈൻ മാർക്കറ്റിംഗ്, സിസ്റ്റം സപ്പോർട്ട് എന്നിങ്ങനെ എല്ലാവിധത്തിലും നിങ്ങളുടെ സ്ഥാപനത്തെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്ന ഒന്നാണിത്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അപ്ഡേറ്റഡായ ഞങ്ങളുടെ ഡാഷ്ബോർഡിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനം ഇന്നലെ വരെ എങ്ങനെയായിരുന്നു എന്ന് നിരീക്ഷിക്കാനും നാളെ എങ്ങനെയാകണമെന്ന് പ്ലാൻ ചെയ്യാനും സാധിക്കുന്ന ഒന്നാണ്. ഈ സർവീസ് നിങ്ങളുടെ സ്ഥാപനത്തിലും ഉൾപ്പെടുത്തുവാൻ വേണ്ടി nine three eight zero six two double seven one three എന്ന നമ്പറിലേക്ക് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ W W dot Adnos dot store W W dot Adnos A D N O S dot store എന്ന പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് സേവനം സ്വീകരിക്കാവുന്നതാണ്.